Thrissur പൂരത്തെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമത്തിന് സർക്കാർ കുടപിടിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പൂരം നടത്തിപ്പിന് കോടതി ഇടപെട്ട് ഒരു സംവിധാനമുണ്ടാക്കിയിട്ടുണ്ടെന്നും പിന്നെ എന്തിനാണ് പോലീസ് അനധികൃതമായി ഇടപെടുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ബി ജെ പി നടത്തുന്ന വർഗീയ ധ്രുവീകരണം തന്നെയാണ് പിണറായി വിജയനും കേരളത്തിൽ നടപ്പാക്കുന്നത്. തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വിഷയം വഷളാക്കി ബി ജെ പിക്ക് ഒരിടം ഉണ്ടാക്കിക്കൊടുക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തുന്നത്. അതിനുവേണ്ടിയാണ് സി പി എമ്മിന്റെ തോക്കു മുഴുവൻ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമെതിരെ തിരിച്ചുവച്ചിരിക്കുന്നത്. മോദിയെ തൃപ്തിപ്പെടുത്താനാണ് സി പി എം ശ്രമിക്കുന്നതെന്നും സതീശൻ കുറ്റപ്പെടുത്തി. പൂരം കമ്മിറ്റിക്കാരെ പോലീസ് തടഞ്ഞതായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ് നടക്കവേ തിടമ്പേറ്റിയ ആനയെയും വാദ്യക്കാരെയും പൂരപ്രേമികളെയും അടക്കം പോലീസ് തടഞ്ഞുവെച്ചു. വെടിക്കെട്ടിന് വേണ്ടി സ്വരാജ് റൗണ്ട് അടച്ചുകഴിഞ്ഞെന്നും ഇനി കടത്തിവിടാനാകില്ലെന്നുമായിരുന്നു വാദം. മഠത്തിൽ വരവ് നായ്ക്കനാലിൽ കലാശിക്കുന്നതാണ് നൂറ്റാണ്ടുകളായുള്ള പതിവെന്നും അതിൽ മാറ്റം വരുത്താനാകില്ലെന്നും കമ്മിറ്റിക്കാർ പറഞ്ഞെങ്കിലും പോലീസ് വഴങ്ങിയില്ല. ഇതോടെയാണ് എഴുന്നള്ളിപ്പ് നിർത്തി പഞ്ചവാദ്യക്കാർ പിരിഞ്ഞുപോയത്. തിടമ്പുമായി ആനയും മടങ്ങിപ്പോയി. എഴുന്നള്ളിപ്പ് തടയുന്നത് അത്യപൂർവ സംഭവമായതിനാൽ ശക്തമായി പ്രതിഷേധിക്കുകയായിരുന്നു തിരുവമ്പാടിയുടെ തീരുമാനം. നടുവിലാലിലെ പൂരപ്പന്തലിലെ ലൈറ്റ് അണച്ച് അവർ പ്രതിഷേധിച്ചു. പൂരച്ചടങ്ങുകൾ നിർത്തിവെച്ചു. വെടിക്കെട്ടിൽ പങ്കെടുക്കേണ്ട എന്ന തരത്തിലും ചർച്ചകൾ നീങ്ങി. പോലീസ് അനാവശ്യമായി ഇടപെടുകയാണെന്നാരോപിച്ച് തിരുവമ്പാടി വിഭാഗം രാത്രി പൂരത്തിന്റെ പഞ്ചവാദ്യവും നിർത്തിവച്ചിരുന്നു. പിന്നാലെയാണ് പൂരപ്പന്തലിലെ ദീപാലങ്കാരം ഓഫ് ചെയ്ത് പ്രതിഷേധിച്ചത്. വെടിക്കെട്ട് കാണാൻ പാകത്തിന് സ്വരാജ് റൗണ്ടിന്റെ തെക്ക്, പടിഞ്ഞാറ്, വടക്ക് ഭാഗങ്ങളിൽ എവിടേക്കും പ്രവേശിക്കാൻ പൂരപ്രേമികളെ പോലീസ് അനുവദിച്ചില്ല. പകൽ സമയത്ത് പൂരത്തിനിടെ വടക്കുന്നാഥ ക്ഷേത്ര മേൽശാന്തിയെ തടഞ്ഞുവെച്ചതും മഠത്തിൽ വരവിന്റെ സമയത്ത് പൂരപ്രേമികളോട് കമ്മീഷണർ അങ്കിത് അശോകൻ ബഹളമുണ്ടാക്കിയതും പിടിച്ചു തള്ളിയതും പൂരപ്രേമികളിൽ നീരസമുണ്ടാക്കിയിരുന്നു. പ്രതിഷേധം തുടർന്നതോടെ കളക്ടറും മന്ത്രി കെ രാജനും ഇടപെട്ട് നടത്തിയ ചർച്ചകൾക്ക് പിന്നാലെയാണ് വെടിക്കെട്ട് നടത്താമെന്ന് തിരുവമ്പാടി തീരുമാനിച്ചത്. ഇതിനകം സമയം ആറുമണി കഴിഞ്ഞിരുന്നു. ഇതൊന്നും അറിയാതെ ജനം സ്വരാജ് റൗണ്ടിന്റെ പല ഭാഗങ്ങളിലും നിന്ന് ഇരുന്നും കിടന്നും സമയം നീക്കുകയായിരുന്നു. അതേസമയം തൃശൂർ പൂരം തടസ്സപ്പെടുത്താൻ ആസൂത്രിത നീക്കം നടന്നതായി സംശയിക്കുന്നെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും പോലീസിനെ ഉപയോഗിച്ച് കടന്നുകയറാൻ ശ്രമിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ. ബോധപൂർവമായ ശ്രമം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. News desk Youtalk.